കരിമുളയ്ക്കൽ വടക്ക് കേരളശ്രീ പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും നടന്നു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് എം.ആർ.സി. നായർ ഉദ്ഘാടനം ചെയ്തു.
കരിമുളയ്ക്കൽ വടക്ക് കേരളശ്രീ പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും നടന്നു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് എം.ആർ.സി. നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
മുമ്പോട്ട് വിടുന്ന ചെറിയ പങ്ക് എനിക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ ഏറ്റവും നല്ല പദ്ധതി ബ്ലോക്ക് തലത്തിൽ അധ്യാപകരെ അനുമോദിച്ചു. അതാണ് പ്രാഥമിക തലത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടുവരേണ്ടത്. കുട്ടികളിൽ സ്വതന്ത്ര ചിന്ത വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി പത്രവായന. ഇത് ഞാൻ 1972-ൽ നടപ്പിലാക്കിയത്. എന്റെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചിരുന്ന സ്കൂള് വളരെ ഈ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമുള്ള സ്കൂളാണ്. അന്ന് ഇപ്പോൾ വലിയ ആളുകളായി. അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്. പുതിയ നിയമനങ്ങളില്ല. സാമ്പത്തികമായിട്ട് കുറച്ചേറെ ബുദ്ധിമുട്ടുന്ന ഒരു മാനേജ്മെന്റ് ആയിരുന്നു. എങ്കിലും പല പരിപാടികളും എന്നെ പോലുള്ള അധ്യാപകർ ആവിഷ്കരിക്കുമ്പോൾ അത് നടപ്പിലാക്കാനുള്ള എല്ലാ പിന്തുണയും ഞാൻ നടപ്പിലാക്കി. അതിനൊന്നും പ്രത്യേകിച്ച് സമയം വേണ്ട. ഇത് പത്രത്തിൽ കണ്ടൊരു ചെറിയ രൂപം, അതിന് പത്രം വായനയ്ക്കുള്ള സമയം ഒന്നും വേണ്ട. അതിൽ രണ്ട് ഹെഡ്ലൈൻ വായിച്ചാൽ മതി.
പുരുഷ സ്വയംസഹായ സംഘം പ്രസിഡന്റ് വി.എൻ. ഗോപി അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Standing committee chairman V K. Radhakrishnan, Ratheesh Kumar Kailasam, S Ashokan, N S. Sadanandan, O Kunjukutty, K Suresh, P C. Rajan എന്നിവർ സംസാരിച്ചു. CD net news, Charummood.